ഒപ്പം നിന്ന അതേ പവർ ഗ്രൂപ്പാണ് ഇപ്പോൾ മേയറാകുന്നതിൽ നിന്ന് ദീപ്തി മേരി വർഗീസിനെ ഒഴിവാക്കിയതെന്ന് പറയുകയാണ് Congress വിട്ട സിമി റോസ്ബെൽ ജോൺ. മെറിറ്റിലല്ല ദീപ്തി ഇതുവരെയുള്ള പദവികളിൽ എത്തിയതെന്നും സിമി ആരോപിച്ചു. കർമ്മയിൽ വിശ്വസിക്കുന്ന ആളാണ് താനെന്നും അതാണിപ്പോൾ ദീപ്തിക്കും സംഭവിച്ചിരിക്കുന്നതെന്നുമാണ് അവർ പറയുന്നത്. ഇന്ന് പാർട്ടി വിധേയയാണെന്ന് പറയുന്ന ദീപ്തി ഒരു കാലത്ത് അങ്ങനെയായിരുന്നില്ല. കൊച്ചി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പനമ്പള്ളി നഗറിൽ നിന്ന് സിമി റോസ്ബെൽ ജോണിന്റെ എതിരാളിയായി വിമത സ്ഥാനാർത്ഥിയായാണ് ദീപ്തി മത്സരിച്ചത്. അന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടാണ് അങ്ങനെ മത്സരിച്ചതെന്ന് ദീപ്തി പറയുകയും ചെയ്തു. ഇന്ന് അതേ സതീശനാണ് മേയർ സ്ഥാനത്ത് നിന്ന് ദീപ്തിയെ വെട്ടിയത്. പ്രതിപക്ഷ നേതാവും എറണാകുളത്തെ എം എൽ എമാരും എല്ലാവരും ചേർന്ന് കൂട്ടായി ദീപ്തി ഒഴിവാക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും സിമി പറയുന്നുണ്ട്. കൂടെ കൊണ്ടു നടന്നവരും വളർത്തിയവരും തന്നെയാണ് അവരെ ഇപ്പോൾ വെട്ടിയത്. പൊതുപ്രവർത്തനം അവസാനിപ്പിച്ച് തന്നോട് വീട്ടിലിരിക്കാൻ പറഞ്ഞത് ചോദ്യം ചെയ്തതിനാണ് അന്ന് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതെന്നും സിമി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കെ കരുണാകരന്റെ മക്കൾക്ക് Congress പാർട്ടിയിൽ ഇരിക്കാൻ ഒരു കസേര പോലും കൊടുത്തില്ല. അവരോട് വീട്ടിൽ പോയി ഇരിക്കാനാണ് അന്ന് വി ഡി സതീശൻ പറഞ്ഞത്. rahulgandhi വന്നപ്പോൾ അവരെ സ്റ്റേജിൽ കയറ്റുകയും ചെയ്തില്ല. പകരം ദീപ്തിയെ സ്റ്റേജിൽ കയറ്റി ഇരുത്തിയെന്നും സിമി പറയുന്നുണ്ട്. സിനിമയിലെ പോലെ കോൺഗ്രസിലും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് ആരോപിച്ചതിന് പിന്നാലെയാണ് സിമി റോസ്ബെൽ ജോണിനെ കഴിഞ്ഞ വർഷം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. ദീപ്തി മേരി വർഗീസിന് സംസ്ഥാന ഭാരവാഹിയാകാൻ വി ഡി സതീശൻ തന്നെ ഒതുക്കിയെന്നായിരുന്നു അന്ന് സിമി ഉന്നയിച്ച പ്രധാന ആരോപണങ്ങളിലൊന്ന്. ദീപ്തി മേരി വർഗീസിനെ പിന്തുണച്ച് കെ സി വേണുഗോപാൽ അനുകൂലികളും മേയർ തെരഞ്ഞെടുപ്പ് കുറ്റമറ്റതെന്ന് അവകാശപ്പെട്ട വിഭാഗവും രംഗത്ത് വന്നതോടെ പ്രശ്നം കൂടുതൽ സങ്കീർണമായി. തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ആരോപണങ്ങൾ ഉയർന്നതോടെ വിഷയം അവസാനിപ്പിക്കാനുള്ള തിരക്കിട്ട ആലോചനകളിലാണ് നേതാക്കൾ. ഭൂരിപക്ഷമാണ് മാനദണ്ഡമെങ്കിൽ ഇനി അങ്ങോട്ട് എല്ലാ കാര്യത്തിലും അങ്ങനെ വേണമെന്നായിരുന്നു വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ ഉന്നമിട്ടുള്ള മാത്യു കുഴൽനാടന്റെ ഒളിയമ്പ്. അജയ് തറയിലിന്റെ ഫേസ്ബുക്ക് കുറിപ്പും പാർട്ടിക്ക് ക്ഷീണമായി. കോർ കമ്മിറ്റി കൂടിയില്ലെന്നും ഗ്രൂപ്പ് നേതാക്കൾ കൗൺസിലർമാരെ ഭീഷണിപ്പെടുത്തിയെന്നും മുതിർന്ന നേതാവ് കുറിച്ചു. മാനദണ്ഡത്തിന് ഘടകവിരുദ്ധമായാണ് മേയറെ പ്രഖ്യാപിച്ചതെന്ന് K P C C general secretary M R അഭിലാഷും തുറന്നടിച്ചു.